നമസ്കാരം. എ ഐയെ കൂടുതൽ അറിയാനുള്ള സാർടെക് ലാബ്സിന്റെ വീഡിയോ സീരീസായ എ ഐയെ അറിയാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എ ഐ ലോകത്തെ ചില അതികായന്മാരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വീഡിയോ സീരീസിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് ലോകത്തിലെ വലിയൊരളവിൽ ആളുകളിലേക്കും എ ഐ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നവർ മാത്രമല്ല എ ഐ ലോകത്തെ പ്രധാനികൾ. എങ്കിലും ഇനി പറയാൻ പോകുന്നവർക്ക് വലിയൊരു പ്രാധാന്യം ഉണ്ട് താനും. Open A I C E O ആയ Sam Altman, ഫേസ്ബുക്ക് അഥവാ Meta C E O Mark Zuckerberg, Nvidia C E O Jensen Huang എന്നിവരെക്കുറിച്ചാണ് ഇന്നത്തെ video. Sam Altman open A ഐയുടെ chat G P T, DALL-E തുടങ്ങിയ മോഡലുകളിലൂടെയും Mark Zuckerberg Facebook, Instagram, WhatsApp തുടങ്ങിയ സോഷ്യൽ മീഡിയകളിലൂടെയും അവയിലെ വിവിധ എ ഐ ഫീച്ചേഴ്സുകളിലൂടെയും നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നു. എന്നാൽ jensen huang വിവിധ എ ഐ മോഡലുകൾ അല്ലെങ്കിൽ വിവിധ എ ഐ സംവിധാനങ്ങളെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ജി പി യു കമ്പ്യൂട്ടറുകളിലൂടെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നത്. ആദ്യമായി നമുക്ക് സാം ആൾട്ട്മാനെ കുറിച്ച് പറയാം. ഇന്നൊവേഷൻ ആൻഡ് ഓൺട്രപ്രണർഷിപ്പിന്റെ പര്യായം എന്ന് പറയാവുന്ന ഒരാളാണ് സാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ചിക്കാഗോയിൽ ജനിച്ച ആൾട്ട്മാൻ ചെറുപ്പകാലം മുതലേ സാങ്കേതിക വിദ്യയിൽ താല്പര്യം പ്രകടിപ്പിച്ചു. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ തുടങ്ങിയെങ്കിലും അദ്ദേഹം പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ഓൺട്രപ്രണർഷിപ്പ്, സംരംഭകത്വത്തിലേക്ക് നീങ്ങി. രണ്ടായിരത്തി അഞ്ചിൽ ലൊക്കേഷൻ അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആപ്ലിക്കേഷനായ ലൂപ്റ്റിന്റെ സഹസ്ഥാപകനായിരുന്നു. ലൂപ്റ്റ് വൻ വിജയമായില്ലെങ്കിലും ഇത് വൈ കോമ്പിനേറ്ററിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റി. വൈ കോമ്പിനേറ്റർ ഒരു പ്രമുഖ സ്റ്റാർട്ടപ്പ് ആക്സിലറേറ്ററാണ്. പുതിയ സംരംഭങ്ങൾക്ക് പ്രാരംഭധനം, മാർഗനിർദ്ദേശം, നെറ്റ്വർക്കിംഗ് എന്നിവയിലൂടെ പിന്തുണ നൽകലാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. അവിടെ Sam Altman ഒരു പങ്കാളിയും പിന്നീട് അതിന്റെ പ്രസിഡന്റുമായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വൈ കോമ്പിനേറ്റർ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ചില കമ്പനികൾക്ക് ധനസഹായം നൽകുകയും ഉപദേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് എല്ലാ മനുഷ്യരാശിക്കും പ്രയോജനം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള ദൗത്യവുമായി ആൾട്ട്മാൻ ഓപ്പൺ എ ഐയെ സഹസ്ഥാപിച്ചു. ലോകപ്രശസ്തനായ എലൻ മസ്ക് ആണ് ഓപ്പൺ എ ഐയുടെ മറ്റൊരു സഹസ്ഥാപകൻ. അതിനുശേഷം ഓപ്പൺ എ ഐ ഗവേഷണത്തിൽ തകർപ്പൻ മുന്നേറ്റം നടത്തി. പ്രത്യേകിച്ചും ഏറ്റവും ശക്തമായ ഭാഷാ മോഡലുകളിലൊന്നായ ജി പി ടി ത്രീന്റെ വികസനം വരെ അത് നീണ്ടു. അതിനുശേഷം ഓപ്പൺ എ ഐയുടെ മാനേജ്മെന്റ് ബോർഡുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും വീണ്ടും ഓപ്പൺ എ ഐയുടെ സിഇഒ സ്ഥാനത്ത് എത്തിയ അദ്ദേഹം ഇപ്പോൾ ജി പി ടി ഫൈവിന്റെ പണിപ്പുരയിലാണ്. അടുത്തതായി ഫേസ്ബുക്കിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ mark zuckerberg ഉണ്ട്. സിലിക്കൺ വാലിയിലെ ഏറ്റവും നന്നായി രേഖപ്പെടുത്തപ്പെട്ട കഥകളിൽ ഒന്നാണ് സക്കർബർഗിന്റെ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ന്യൂയോർക്കിലെ വൈറ്റ് പ്ലെയിൻസിൽ ജനിച്ച സക്കർബർഗ് ചെറുപ്പത്തിൽ തന്നെ പ്രോഗ്രാമിംഗിൽ താല്പര്യം വളർത്തിയെടുത്തു. ഹവാർഡ് സർവകലാശാലയിൽ പഠിക്കുമ്പോൾ രണ്ടായിരത്തി നാലിൽ അദ്ദേഹം the Facebook സൃഷ്ടിച്ചു.
തുടക്കത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റായിരുന്നു ഫേസ്ബുക്ക്. ഫേസ്ബുക്ക് സർവകലാശാലകൾക്കപ്പുറത്തേക്ക് അതിവേഗം വികസിച്ചു. ഒരു ആഗോള സോഷ്യൽ മീഡിയ ഭീമനായി. സക്കർബർഗിന്റെ നേതൃത്വത്തിൽ Facebook, Instagram, WhatsApp, Oculus V R എന്നീ കമ്പനികൾ സ്വന്തമാക്കി. അവയെ വൈവിധ്യവൽക്കരിക്കുകയും അവയുടെ വിപണി സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്തു. മെറ്റാ എ ഐ വഴി എ ഐ ഗവേഷണത്തിലും വികസനത്തിലും വൻതോതിൽ നിക്ഷേപം നടത്തുന്ന സക്കർബർഗ് എ ഐയുടെ ശക്തമായ വക്താവാണ്. കൂടുതൽ ഇന്ററാക്റ്റീവ് ആൻഡ് ഇന്റ്യൂട്ടീവായ യൂസർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അനുഭവങ്ങൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ട് natural language processing, computer vision, machine learning എന്നിവയിലെ മുന്നേറ്റങ്ങളിൽ കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സക്കർബർഗിന്റെ ആസ്തി ലക്ഷക്കണക്കിന് കോടികൾ വരുന്നതായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇത് അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തികളിൽ ഒരാളാക്കി മാറ്റി. മെറ്റയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും എ ഐയിലെ തുടർച്ചയായ നിക്ഷേപവും അദ്ദേഹത്തെ ടെക്നോളജി രംഗത്ത് മുൻപന്തിയിൽ നിർത്തുന്നു. അവസാനമായി എന്ന മറ്റൊരു പ്രധാന വ്യക്തി graphic processing unit G P U വിപണിയിൽ വിപ്ലവം സൃഷ്ടിച്ച കമ്പനിയായ എൻവിഡിയയുടെ സഹസ്ഥാപകനും സിഇഒയുമായ jensen huang ആണ്. എ ഐയിലുള്ള ആഴത്തിലുള്ള പഠനത്തിലും കാര്യമായ സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തായ്വാനിൽ ജനിച്ച ഹുവാങ് ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയിലേക്ക് താമസം മാറി. ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയ ഹുവാങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കമ്പ്യൂട്ടർ മെച്ചപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടോടെ എൻവിഡിയയുടെ സഹസ്ഥാപകനായി. എൻവിഡിയയുടെ തുടക്കത്തിൽ അവർ ഗെയിമിംഗ് ജി പി യുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എന്നാൽ എ ഐയുടെ ആഴത്തിലുള്ള പഠനത്തിലുള്ള അവരുടെ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ താമസിയാതെ എൻവിഡിയ തിരിച്ചറിഞ്ഞു. ഹുവാങ്ങിന്റെ തന്ത്രപരമായ കാഴ്ചപ്പാട് പാരലൽ കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോമും ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇന്റർഫേസ് മോഡലുമായ കൂടെ വികസിപ്പിക്കുന്നതിലേക്ക് നയിച്ചു. ഇത് എ ഐ ഗവേഷണത്തിലെ ഒരു നാഴികക്കല്ലായി മാറി. എൻവിഡിയയുടെ ജി പി യുകൾ ഇപ്പോൾ എ ഐ ഇൻഫ്രാസ്ട്രക്ചറിലെ ഒരു നിർണായക ഘടകമാണ്. ഓട്ടോണമസ് വെഹിക്കിൾസ് മുതൽ വിവിധ മേഖലകളിലെ അത്യാധുനിക ഗവേഷണം വരെ എല്ലാത്തിനും ശക്തി പകരുന്നത് എൻവിഡിയ ജി പി യുകളാണ്. എ ഐ വിപ്ലവത്തിൽ എൻവിഡിയയെ ഒരു പ്രധാന ഘടകമായി ഹുവാങ്ങിന്റെ നേതൃത്വം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സാം ആൾട്ട്മാനും മാർക്ക് സുക്കർബർഗും ജെൻസൺ ഹുവാങ്ങും എ ഐയുടെ ഭാവി രൂപപ്പെടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരുടെ അതുല്യമായ യാത്രകളും നവീകരണത്തിന്റെ നിരന്തരമായ പരിശ്രമവും സാങ്കേതിക വ്യവസായത്തെ പ്രചോദിപ്പിക്കുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഇവരെ കൂടാതെ എ ഐ ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന മറ്റനേകം പേരുണ്ട്. നിങ്ങൾക്കറിയാവുന്നവർ, നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. നിങ്ങൾ ഈ വീഡിയോ ആസ്വദിച്ചെങ്കിൽ കൂടുതൽ കണ്ടന്റിനായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത തവണ വീണ്ടും കാണാം.